ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ഒരു ഐതിഹ്യമാണ്. അത് നമുക്ക് പറഞ്ഞു തരുന്നത് കലാമണ്ഡലം മോഹൻ മാഷ്. അപ്പം വീഡിയോയിലേക്ക് പോവാം അല്ലേ?
നമസ്കാരം, ഞാൻ മോഹനൻ രംഗശില മാമ്പറ്റ. നമ്മൾക്ക് ഏവർക്കും സുപരിചിതമായ മുക്കം ശ്രീ തൃക്കുടമണ്ണ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് വാമൊഴിയായൊരു കഥ പറയാം. നിങ്ങൾക്കറിയാലോ, ആലുവ ശിവരാത്രി മഹത്വം എന്നാൽ അത് കഴിഞ്ഞ മലബാറിലെ ശ്രീ തൃക്കുടമണ്ണ ശിവരാത്രി മഹോത്സവം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇത് നമുക്ക് വളരെയധികം അഭിമാനമാണ്. പണ്ട് കൈലാസത്തിൽ ശിവപാർവതിമാരുടെ കല്യാണം ഉറപ്പിച്ച സമയം. എന്നാൽ വിവാഹം വിളിക്കാൻ ആര് പോകും എന്നതൊരു തർക്കമായി. ഉടൻ ദേവരാജാവായ ഇന്ദ്രൻ അതിന് ഉത്തമം അഗസ്ത്യമുനിയാണെന്ന് സഭയിൽ അറിയിച്ചു. എന്നാലോ ഇത് കേട്ടുന്ന അഗസ്ത്യമുനി, പ്രത്യേകിച്ചും അദ്ദേഹം അല്പം മുൻ ശുണ്ടിക്കാരനുമാണ് എന്നറിയാലോ, ബ്രഹ്മർഷികൾ പലരുമുണ്ട്, പിന്നെ തന്നെ മാത്രം എന്തിനാ ഈ ദൗത്യം ഏൽപ്പിച്ചത്? ഇതിനൊരു മറുപടി കൊടുക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പോവാം, എന്നാൽ രണ്ട് നിബന്ധനകളുണ്ട്. പോകുന്ന വഴിയൊക്കെ തണൽ കൊണ്ട് എനിക്ക് പരവതാനി ഒരുക്കണം. രണ്ട്, നിലം തൊടാതെ എന്നെ നടത്തുകയും വേണം. ഇത് കേട്ട് ഇന്ദ്രസദസ്സ് ആകെ നിശ്ചലമായി. ഇനി എന്താ പോംവഴി? അപ്പോഴാണ് ബ്രഹ്മപുത്രനായ വിശ്വകർമാവ് അതിനുപായം കണ്ടത്. അദ്ദേഹം ഉടൻ തന്നെ ഒരു കാക്കുട, അതായത് പിടിയുള്ള ഓലക്കുട, പിന്നെ രണ്ട് മെതിയടിയും നിർമ്മിച്ച് മാമുനിക്ക് നൽകി. എന്നാൽ അങ്ങ് ഒരു ഉപകാരം ചെയ്യണം, ഞാനൊരു ശിവലിംഗം തരാം, പക്ഷെ അത് നിലത്ത് വെക്കരുത്. ഏതായാലും മാമുനി ആ ദൗത്യം സ്വീകരിച്ചു. അങ്ങനെ കാക്കുടയും മെതിയടിയുമായി ഭാരമേറിയ ശിവലിംഗവുമായി അദ്ദേഹം ലോകമായ ലോകം മുഴുവൻ ചുറ്റി കല്യാണം വിളിച്ച് ക്ഷീണിതനായി അയ്യത്താന്മാരായ സന്യാസിമാർ താമസിക്കുന്ന അയ്യത്താനൊഴി കടന്ന്, അതായത് ഇന്നത്തെ അഗസ്ത്യൻമുഴി ചുറ്റി ഇരുവഞ്ഞിപ്പുഴയുടെ തീരത്തെത്തി. പ്രഭാതകർമ്മങ്ങൾ ചെയ്യാനായി പുഴയുടെ മധ്യത്തിലുള്ള മണൽത്തിട്ടയിൽ ശിവലിംഗവും കുടയും വെച്ച് കുളിദേവാരങ്ങൾക്കായി ഇറങ്ങി. സൂര്യനമസ്കാരവും പതിവ് മന്ത്രങ്ങളും ചൊല്ലി തിരികെ വന്ന് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അതവിടെ ഉറച്ചുപോയി. ഉടനെ അദ്ദേഹം മഹാദേവനെ പ്രാർത്ഥിച്ച്, അങ്ങ് എന്നെ പരീക്ഷിക്കുകയാണോ ദേവാ എന്ന് ചോദിച്ചു. ഉടൻ അശരീരി ഉണ്ടായി. ഇനി മതി, മടക്കമാവാം. ഇത് കേട്ട അഗസ്ത്യമുനി ശിവലിംഗം അവിടെ പ്രതിഷ്ഠിക്കുകയും കുട മുകളിലായി ഊന്നി തിരികെ മടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇന്നും ആ ശിവലിംഗം അവിടെ പുഴമധ്യത്തിൽ ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രമായി ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. അപ്പോൾ.